കണ്ണൂരിൽ ഇനി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആർഭാട തോന്നിയാസങ്ങൾ അനുവദിക്കില്ലെന്ന് പോലീസ് തീരുമാനമെടുത്തു. അങ്ങനെ ചെയ്താൽ അവൻ്റെ അവസ്ഥ ജയിലിനുള്ളിലായിരിക്കുമെന്നും കൃത്യവും വ്യക്തവുമായി പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിനടക്കമുള്ള ഗൗരവമായ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുമെന്നും പോലീസിന് നിലപാടെടുക്കേണ്ടി വന്നു. കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിലെ വാരത്ത് വളപട്ടണത്തുള്ള ചെക്കൻ ഒട്ടകപ്പുറത്ത് കയറി കഴുതത്തരം തീർത്തത്. അങ്ങനെ ചുരുക്കി വിളിക്കാം. ഏതായാലും അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒട്ടകപ്പുറത്ത് കയറി റോഡിലിറങ്ങി പൊതുഗതാഗതം തടസ്സപ്പെടുത്തുകയും ആംബുലൻസ് അടക്കം ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്ത ആഭാസ കല്യാണത്തിൻ്റെ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. വളപട്ടണത്തുള്ളതാണത്രേ ചെക്കൻ. അവിടെ നിയന്ത്രിക്കാൻ എന്നെ ബന്ധപ്പെട്ടവരിൽ ചിലരൊക്കെ അവിടെ സമീപിച്ചപ്പോൾ വളരെ രൂക്ഷമായിരുന്നു കൂട്ടുകാരാകുന്ന സാമൂഹ്യ വിരുദ്ധരുടെ പ്രതികരണം. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കാനാണ് പറയുന്നത്. മലബാറിൽ പലയിടത്തും ഇപ്പോൾ 2-3 തരം കല്യാണമാണ്. ഒന്ന്, ഒരു ദിവസം അഹങ്കാര കല്യാണം, അന്ന് വേറെ ചില അഹങ്കാരങ്ങളാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ ദിവസം ആദർശ വിവാഹം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സമൂഹത്തിലെ അല്ലെങ്കിൽ ആത്മീയ മേഖലയിലെ ഏറ്റവും കുലീനവും ആത്മീയതയിൽ വലിയ അകക്കാമ്പുമുണ്ടെന്ന് പറയപ്പെടുന്നവരുടെ സാന്നിധ്യത്തിൽ പറ്റുമെങ്കിൽ പാണക്കാട് കുടുംബത്തിൽ നിന്നാരെങ്കിലും അല്ലെങ്കിൽ മർക്കസിലെ പ്രധാനപ്പെട്ട ഉസ്താദന്മാരാരെയെങ്കിലും വിളിച്ച് വളരെ മര്യാദയോടെ ആദർശപൂരിതമായി പള്ളിയിൽ വെച്ച് നിക്കാഹ് നടത്തുന്ന ആദർശ കല്യാണം. തലേന്നത്തത് വീടുമായി കേന്ദ്രീകരിച്ചും സ്ത്രീകൾ കേന്ദ്രീകരിച്ചുമുള്ളതാണ് അഹങ്കാര കല്യാണമെങ്കിൽ രണ്ടാമത്തെ ദിവസത്തത് ആദർശ കല്യാണമാണ്. അത് വളരെ മംഗളമായി കാണുമ്പോൾ ഞങ്ങളുടെ തെക്കൻ കേരളത്തിലൊക്കെ അങ്ങനെ പള്ളിയിൽ വെച്ചാണ് നിക്കാഹെന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് നമ്മൾ അഹങ്കാരം പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അങ്ങനെയുള്ളവരാണ് അവിടെ വെച്ച് നിക്കാഹ് നടത്തുന്നത്. എന്നാൽ മൂന്നാമത്തെ ദിവസം ഇതെല്ലാം കൂടി തീർത്തുകൊണ്ട് തോന്നിയാസ കല്യാണമെന്ന് പറയുന്ന ഒരു കല്യാണമുണ്ട്. ചില സ്ഥലങ്ങളിൽ, ഒറ്റപ്പെട്ട ചില പ്രദേശങ്ങളിൽ ഈ റമളാൻ 30 കഴിഞ്ഞ് പിറ കണ്ടെന്നറിയുമ്പോൾ വെള്ളമടിച്ച് ഓർമ്മയില്ലാതാകുന്ന ചിലരെക്കുറിച്ച് വളരെ തമാശ രൂപത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന് സമാനമായ പ്രവൃത്തിയാണ് മൂന്നാം ദിനം നടത്തുന്നത്. അതാണ് തോന്നിയാസ കല്യാണം അല്ലെങ്കിൽ തെമ്മാടിത്തര കല്യാണം. ആ കല്യാണത്തിൻ്റെ ഭാഗമായാണ് ഒട്ടകവും കഴുതയും കാളയുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തെരുവിലിറങ്ങി നടത്തുന്നത്. ഇത് പറയുമ്പോൾ അവിടുത്തെ എല്ലാവരും ഇങ്ങനെയാണ് എന്ന് വിചാരിക്കരുത്. വളരെ ആദർശപൂർണമായി വിവാഹം കഴിക്കുന്ന പല മനുഷ്യരുമുണ്ട്. എനിക്ക് ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ ലഭിച്ച മറ്റൊരു വിവരം, ഈ മൂവാറ്റുപുഴയിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹം ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് നടത്തിയപ്പോൾ ഒരു സ്വർണ്ണാഭരണവും എന്ന് പറഞ്ഞാൽ അത്യാവശ്യമുള്ള ഒന്നോ രണ്ടോ ആഭരണങ്ങൾക്കപ്പുറം മറ്റൊന്നും ധരിക്കാതെ വന്ന് മാന്യമായി കല്യാണത്തിൽ ഭാഗമായി വധുവായി ആ ദൗത്യം നിർവഹിച്ച് മടങ്ങിയ സ്ത്രീയുടെ വാർത്തയും ഞാൻ ആ പ്രദേശത്ത് നിന്ന് തന്നെ കേട്ടു.
എന്നാൽ അതൊന്നും ചിലപ്പോൾ അത്രമേൽ വാർത്തയാകില്ല. ഇതുപോലെയുള്ള തോന്നിവാസികളുടെയും അഹങ്കാരികളുടെയും കല്യാണങ്ങളാണ് വലിയ ശ്രദ്ധയാകർഷിക്കുന്നത്. ഏതായാലും അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമുണ്ടായത്, പോലീസ് അക്കാര്യത്തിൽ കടുത്ത തീരുമാനമെടുത്തു. വിവാഹങ്ങളുടെ മറവിൽ ഇനി കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന ആർഭാടങ്ങളും തോന്നിയാസങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും തടയാൻ പോലീസിന് ശക്തമായ നിർദ്ദേശം ലഭിച്ചു. യഥാർത്ഥത്തിൽ ഈ തോന്നിവാസം ഒരു മനുഷ്യാവകാശ ലംഘനമാണ്. ഒരു വിവാഹമെന്ന പേരിൽ ഒരു ഓഡിറ്റോറിയത്തിന് കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ വിളിച്ച് 10ഉം 2000ഉം വാഹനങ്ങൾ ദേശീയപാതയിൽ നിരത്തിയിട്ട് ഏതെങ്കിലുമൊക്കെ രോഗവുമായി പോകുന്നവരെയോ അല്ലെങ്കിൽ എയർപോർട്ടിലേക്ക് യാത്രാ സൗകര്യങ്ങളുമൊക്കെയായി കൃത്യമായി ക്രമീകരിച്ച് പോകുന്നവർ ദേശീയപാതയുടെ പണി അടക്കമുള്ളവയിൽ ബുദ്ധിമുട്ടി ചെല്ലുമ്പോൾ വീണ്ടും ഈ കല്യാണമാകുന്ന അഹങ്കാരത്തിൽ കുടുങ്ങിക്കിടക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇനി അങ്ങനെയുള്ളവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ വരനെ അറസ്റ്റ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടിയും വലിയ പിഴയും ഉണ്ടാവുമെന്നും വരനു പുറമെ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ഖത്തീബ് എന്നിവർക്കെതിരെയും കേസുണ്ടാവുമെന്നും അന്വേഷണത്തിൽ ഇവർ കുറ്റക്കാരല്ലെന്ന് തെളിഞ്ഞാൽ ഇവരെ സാക്ഷികളാക്കുമെന്നും ഇനി അത്തരം വിവാഹങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ പോലീസ് അത് ആദായ നികുതി വകുപ്പിന് കൈമാറുമെന്നും ആർഭാട വിവാഹ ചെലവ് സംബന്ധിച്ച് മുഴുവൻ ചിലവ് കണക്കുകളും ഇവർ നൽകേണ്ടി വരുമെന്നും അടക്കമുള്ള എല്ലാ നടപടികളും എടുക്കുമെന്നാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതുകൊണ്ട് ഇത്തരം തെമ്മാടിത്തരങ്ങൾ കല്യാണത്തിന്റെ പേരിൽ കണ്ടാൽ അടുത്ത പോലീസ് സ്റ്റേഷനിലോ കൺട്രോൾ റൂമിലെയോ വിളിച്ചു പറയണമെന്നും അതോടൊപ്പം ഇൻകം ടാക്സ് അടക്കമുള്ളവർക്ക് ഇതിന്റെ വിവരങ്ങൾ കൈമാറി ഇത് ജനങ്ങളുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള തോന്നിയാസത്തിന് നിയന്ത്രണം വരുത്താനുമാണ് ഇവിടെ ശ്രമിക്കുന്നത് എന്ന തരത്തിൽ കണ്ണൂർ ജില്ലയിലുണ്ടായ ഈ ഒരു നടപടിക്ക് ഈ ഒട്ടകപ്പുറത്ത് വന്ന കഴുത ഒരു കാരണമായി എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. ഇത്തരം തോന്നിയാസങ്ങളെ നിയന്ത്രിക്കാൻ അവിടുത്തെ മഹല്ലിനും മുതിർന്നവർക്കും മറ്റുള്ളവർക്കുമൊക്കെ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അവരെക്കുറിച്ച് പറയേണ്ടതെന്തെന്ന് ഇതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറയുന്നതിന് പരിമിതിയുള്ളതുകൊണ്ടും അത് മറ്റുള്ളവർക്ക് മോശമായി തോന്നുമെന്നുള്ളതുകൊണ്ടും ഞാൻ പറയുന്നില്ല. ഏതായാലും ഈ നടപടിയിൽ പോലീസിനൊപ്പം ഈ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ തോന്നിയാസങ്ങൾക്കെതിരെയുള്ള നടപടികളിൽ പോലീസിനൊപ്പം നിൽക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ഷേഖ് റദ്വാൻ നൈബർഹുഡിൽ ഇസ്രയേലിന്റെ എന്റയറായിട്ടുള്ള ഒരു ആംഡ് യൂണിറ്റിനെ അൽക്കസാം ബ്രിഗേഡ് തകർത്ത് കളയുന്ന ദൃശ്യവുമായി ഹമാസ് പുറത്തു വന്നു. അത്രമേൽ കടുത്ത ആക്രമണമാണ് തങ്ങൾ നടത്തുന്നത് എന്ന് അവർ ഈ ദൃശ്യങ്ങളിലൂടെ പ്രഖ്യാപിക്കുകയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അൽ റദ്വാൻ എന്ന് പറയുന്ന നൈബർഹുഡ് ഏരിയയിൽ, അത് നോർത്തേൺ ഗസയിലെ ഒരു പ്രദേശമാണ്. നോർത്തേൺ ഗസയിലെ ആ പ്രദേശത്ത് അതിശക്തമായ ആക്രമണത്തിലൂടെ IDF Zionist ഭീകരപ്പടയിലെ എന്റയർ ആംഡ് യൂണിറ്റിനെ വളരെ പ്രിസിഷനുള്ള ഉപകരണങ്ങൾ വെച്ച് കൃത്യമായി ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഹമാസ് പുറത്തുവിട്ടിട്ടുള്ളത്. 100 ദിവസം പിന്നിട്ട് വിജയം ആഘോഷിക്കുന്നു എന്ന തരത്തിലേക്കൊക്കെയും എവിടെയൊക്കെയോ മിണ്ടാൻ പോലും കഴിയാത്തവണ്ണം അതിശക്തമായ തിരിച്ചടികളാണ് ഈ ഡയപ്പർ ഫോഴ്സിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റുപാടുമടി, കരയിലുമടി, വെള്ളത്തിലുമടി, അങ്ങനെ വട്ടം കറങ്ങുകയാണ് യഥാർത്ഥത്തിൽ ഈ ഡയപ്പർ ഫോഴ്സിന് നേതൃത്വം നൽകുന്ന സയണിസ്റ്റ് ഭീകര ഇസ്രയേലും കൂടെ കൂടിയിരിക്കുന്ന ജനോസൈഡ് ബൈഡനുമൊക്കെ.
100 ദിവസം കഴിഞ്ഞിട്ടും പോരാട്ടവീര്യം കുറയുന്നതിന് പകരം പോരാട്ടവീര്യം കൂടുതൽ ശക്തമാകുകയും അതിനനുസരിച്ചുള്ള അക്രമങ്ങൾ നടത്തുകയും ചെയ്യുകയാണ് ഹമാസ് ചെയ്യുന്നത്. 50 മിസൈലുകൾ തുടർച്ചയായി ബാക്ക് ടു ബാക്കാക്കി ഫയർ ചെയ്തത്, ബാക്ക് ടു ബാക്കായി ഫയർ ചെയ്തതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഇത്തരമൊരാക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ വിടുന്നത്. ഹമാസിൻ്റെ പോരാളികൾ, അൽക്കസാം ബ്രിഗേഡുകാർ, അവർ ഈ ഡൈപ്പർ ഫോഴ്സിൻ്റെ കൃത്യമായ ഒരു യൂണിറ്റിനെ പിന്തുടർന്ന് ആ യൂണിറ്റിന് പിന്നാലെ പോയി കൃത്യമായ ആയുധങ്ങൾ വെച്ച് അവരെ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും അത് തീപ്പന്തമായി മാറുന്നതിൻ്റെ വിവരങ്ങളുമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അൽക്കസാം ബ്രിഗേഡ് അവകാശപ്പെടുന്നത് ആ യൂണിറ്റിലുണ്ടായ മുഴുവൻ ആളുകളും മരണപ്പെട്ടു, മുഴുവൻ ആളുകൾക്കും കാഷ്വാലിറ്റി ഉണ്ടായി എന്നാണ്. ഇങ്ങനെ മരണപ്പെട്ടവരുടെ എണ്ണം 5000-ത്തിലധികമാണെന്ന് ഹമാസ് അവകാശപ്പെടുമ്പോൾ കേവലം അത് എണ്ണി എണ്ണി 148ഓ 150ലേക്കോ ഇപ്പോൾ ഡൈപ്പർ ഫോഴ്സ് എത്തിയിട്ടുള്ളൂ എന്നതാണ് സ്ഥിതി. എന്നാൽ ഇതോടൊപ്പം തന്നെ നിരവധി ബ്രിഗേഡുകളെ പല സ്ഥലങ്ങളിൽ നിന്നും പിൻവലിക്കുന്നുമുണ്ട് എന്നതാണ് മറ്റൊരു ഉത്തരമില്ലാത്ത ചോദ്യം.